അപ്പൊ ഇന്നത്തെ ചലഞ്ച് എന്ന് പറയുന്നത് who is the imposter എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ചലഞ്ച്. അപ്പൊ ഇതിലെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാല് ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ഉപ്പ് വെള്ളമാണ്. ഇത് കുടിക്കുന്ന ആളെ എക്സ്പ്രഷൻ ഇടുകയോ ഇടാതിരിക്കുകയോ ചെയ്യാം. നമ്മൾ കൂടെ ഉള്ളവർ ആരാണ് കുടിച്ചതെന്ന് കണ്ടുപിടിക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ ചലഞ്ച്. അപ്പോൾ ആരാണ് ഇന്നത്തെ ഇമ്പോസ്റ്റർ എന്ന് നോക്കാം.
இந்த குற்றவாளி கூண்டிலே நின்று கொண்டிருக்கிறாரே, இவர் யார் தெரியுமா? பிரபல சீட்டிங் சாம்பியன் குரங்கு குப்பன்.
ജാനു പറയുന്നത് കൈ വെക്കാം. നീ രണ്ട് രണ്ട്. ശരി എന്ന് പറയുന്നത് രണ്ട് ഒരാൾ. സൗഫിയ എന്ന് പറയുന്നത് രണ്ട്.
എല്ലാരും
മൂന്ന്. ഞാനെന്ന് പറയുന്നത് മൂന്ന്.
ടഫ് കോമ്പറ്റീഷൻ.
ശരി, ഞാൻ സൗഫിയാണ് ഇതിലുള്ളത്. അതിൽ ആരാണ് എന്നുള്ളതാണ് ഞാൻ അടുത്തത്. അപ്പോ സൗഫിയ എന്ന് പറയുന്നത് ആരൊക്കെയാണ്? മൂന്ന്. ഞാനെന്ന് പറയുന്നത് ആരൊക്കെ?
<laughs>
അല്ലേ? ഏത് കുടിച്ചു? ഉപ്പ് ഉപ്പ് കുടിച്ചല്ലേ? സത്യം സത്യം വേണം. ഏതാ കുടിച്ചു? ഏതാ കുടിച്ചു?
നിങ്ങളാണ്.
ഇതല്ലേ? ഉം, ഉം. അപ്പൊ നമ്മള് ഇമ്പോസ്റ്ററെ കണ്ടുപിടിച്ചു, ഇമ്പോസ്റ്ററെ കണ്ടുപിടിച്ചു.
Imposter. I am imposter.